തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പ്രാങ്ക് ചെയ്യാനായിട്ട് ഇഷ്ടമാണെന്ന് പറയുകയും തുടർന്നുണ്ടാകുന്ന ട്വിസ്റ്റുമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്.
ഒരു ഡയറി തരട്ടെ, ചെയ്യോ?
പണിയാണോ?
ഏ, ഇല്ല ഇല്ല. ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവുമല്ലോ, ആ ബെസ്റ്റ് ഫ്രണ്ടിനോട് ചെറുങ്ങനെ വിളിച്ചിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യാം, പറ്റും?
പണിയാവോ?
ഏയ്.
ബെസ്റ്റ് ഫ്രണ്ട് അവരെ വഴിക്ക് പോകാൻ നോക്കിയാ, അല്ലെങ്കിൽ ഒറ്റക്ക.
ചാനലിൽ വീഡിയോ വരും, അപ്പം റെഡിയാക്കാം.
ശരി.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഈയിടെ
ഞാൻ ഓഫീസിലാ.
പിന്നെ ഈ എന്നെ എത്ര വർഷമായിട്ട് അറിയാം?
5-6 വർഷം അറിയാന്നേ.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചേനു.
എന്താ പറ.
വേറെ ഒന്നല്ല, വീട്ടിൽ കല്യാണം നോക്കണ്ട്. സത്യം പറഞ്ഞ പ്രഷറായിട്ട് ഞാൻ ബീച്ചിൽ വന്നിരിക്കുകയാണ്.
അത് ശരി.
അവയ്ക്ക് എന്നോട് അവസാനമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അവസാനമല്ല, കമ്പനി എന്തായാലും ഉണ്ടാവും. ഇനി എസ് ഓർ പറഞ്ഞാലും എനിക്ക് തന്നെ ഇഷ്ടം. ഹലോ.
കഴിഞ്ഞോ?
അല്ല, എനിക്കങ്ങനെ പ്രപ്പോസ് ചെയ്യണ്ടെന്ന് അറിയില്ല, ഞാൻ എക്സ്പീരിയൻസിലല്ല, അതിനുകൊണ്ട് പറഞ്ഞു.
ശരി. ഞാൻ തന്നോട് എങ്ങനെ പറയണമെന്ന് ചോദിച്ചിരിക്കായിരുന്നു.
എന്ത്?
ഇപ്പൊ പറഞ്ഞ അതേ ചോദ്യമേ.
ആയിക്കോട്ടെ, എന്റെ ബാറ്ററി ഒപ്പം വെക്കട്ടോ.
പുള്ളേരൊരു കല്യാണം. Thank you.
ഞാനല്ലേ thank you പറയണ്ടേ?
ആ, ഓക്കെ.